ഹായ് മലയാളീസ്, അപ്പോൾ നമ്മുടെ ഈ വണ്ടിയിലും ടെസ്റ്റായിട്ടാണ്. ഓട്ടോൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ് ഇതിൻ്റെ പിന്നാലെ തന്നെ നമ്മുടെ കോളീസിൻ്റെയും. അപ്പോൾ ഇതിൻ്റെ ലൈറ്റുകളൊക്കെ ആകെ ഡിമ്മായിട്ട് കേട്ടോ, ലൈറ്റ് മാറ്റണം. അങ്ങനെ ഫുൾ പെയിൻറ്റിങ് ആണ് കേട്ടോ. സിൽവറാണ് അടിക്കുന്നത്. സിൽവർ നമ്മുടെ ഒരു സ്പെഷ്യൽ കളറാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണ് സിൽവർ കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിൽ കാണിച്ചു തരാം. ഉള്ളിൽ നമുക്ക് ഇപ്പോൾ അതെങ്ങനെ നോർമൽ സെറ്റപ്പാണ്, വലിയ പണിയൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ സീറ്റ് കവറ് ഫുള്ള് മാറ്റുന്നുണ്ട്. സീറ്റൊക്കെ ആകെ പോയിട്ടുണ്ട് കണ്ട, സീറ്റ് അടിക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ടോപ്പ് കണ്ട, ടോപ്പ് ആകെ മുഷിഞ്ഞു. അപ്പോൾ ടോപ്പൊക്കെ മാറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ സൈഡ് ബേഡ് എല്ലാം കേട്ടോ, ഒരു ഷോറൂം കണ്ടീഷൻ എന്ന് പറഞ്ഞ ആ രീതിയിലാക്കി തരാമെന്ന് പറഞ്ഞാൽ ചേട്ടന്മാർ. ഇത് പണിത് ഇറക്കിയ ശേഷം അതിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ പേരുമെല്ലാം ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതിപ്പോൾ നമുക്ക് സീറ്റും പെയിൻറ്റും എല്ലാം അടക്കം ഒരു 1 ലാക്കിന് താഴെ പറഞ്ഞ. ചില സ്ഥലങ്ങളിലൊക്കെ പോയി ചോദിച്ചപ്പോൾ പെയിൻറ്റിന് മാത്രം 2 ലക്ഷം അങ്ങനെയൊക്കെ ഭയങ്കര കത്തി റേറ്റ് ഒക്കെയായിട്ട് പറഞ്ഞത്. ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല ആൾ. അപ്പോൾ ഇതിൻ്റെ പണി കഴിഞ്ഞ ആളെയും പരിചയപ്പെടുത്താം, സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ് കേട്ടോ വണ്ടി. സീറ്റൊക്കെ ആ ഒരു ഇതാകെ പോയിട്ടുണ്ട്, നല്ല മുഷിഞ്ഞ ആകെ ഇതായി. അതുപോലെ ഇതിൻ്റെ ഇതൊക്കെ പോളിഷ് ചെയ്ത് സെറ്റപ്പ് ചെയ്താലെന്ന് പറഞ്ഞു. പെയിൻറ്റ് പിന്നെ കുറേ നാളായി അടിച്ചിട്ട് ഇപ്പോൾ വണ്ടി ഭയങ്കര പഴക്കമായില്ലോ. പിന്നെ ടയർ പുത്തനാട്ടാ, 4 ടയറും പുത്തനാട്ടാ. ഇത് നമുക്ക് വരുന്നത് നോക്കിയോളൂ കേട്ടോ, MRFൻ്റെ ടയറാണ്. അതുപോലെ ഫ്രണ്ട് നമ്മൾ ഇട്ടേക്കണത് രണ്ടും അപ്പോളോൻ്റെ പുതിയ ടയർ. അതുപോലെ അപ്പുറത്ത് ബ്രിഡ്ജ് സ്റ്റോൺ. അങ്ങനെ ആ ലെവലിൽ വരുന്നതാണ് കേട്ടോ. വണ്ടി ഒന്നുകൂടി നോക്കിയോളൂ, ഫുൾ വീഡിയോ അതിനെ കാണിച്ചു തരാം ഞാൻ വർക്ക് കഴിഞ്ഞിട്ട്. അതിന് ഇവിടെ അപ്പോളോയാണ്, ടയർ വലിയ കുഴപ്പമില്ല. അതിന് ഇവിടെ ബ്രിഡ്ജ് സ്റ്റോൺ. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് കേട്ടോ. ഓക്കെ.